ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഒരു നല്ല ദിനം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയ ദൈവകൃപയ്ക്കും കരുണയ്ക്കും കർത്താവിൻ്റെ ദയയ്ക്കുമായി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ അനുദിന മന്നയിലേക്ക് നമുക്ക് ഒരുമിച്ച് അടുത്തു വരാം. 116-ാം സങ്കീർത്തനത്തിൻ്റെ 12-ാമത് തിരുവചനത്തിൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുക: യഹോവ എനിക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ഞാൻ അവന് എന്തു പകരം കൊടുക്കും? സങ്കീർത്തനക്കാരൻ നമ്മെ ഓർപ്പിക്കുന്നത് കർത്താവ് നമുക്ക് ചെയ്ത ഉപകാരങ്ങളെ വർണ്ണിപ്പാൻ നമ്മുടെ നാവുകൾക്ക് പോരാ. കഴിഞ്ഞ നാളുകളിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവായ നാൾ മുതൽ ഇന്ന് വരെയും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കർത്താവ് ചെയ്ത ഉപകാരങ്ങളെ എണ്ണിത്തീർക്കാൻ കഴിയാത്തതാണെങ്കിൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുക, ദൈവം ചെയ്ത ഉപകാരങ്ങൾ പരമപ്രാധാന്യമായിട്ടുള്ളത് അത് മറ്റൊന്നുമല്ല, അവനെൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, എൻ്റെ കാലുകളെ വീഴ്ചയിൽ നിന്ന്, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവെച്ചു. മൂന്ന് അതിപ്രധാനമായ കാര്യങ്ങൾ. കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, കരയുവാൻ വിഷയങ്ങളില്ലാഞ്ഞിട്ടല്ല, കരയുവാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മുടെ ഉള്ളിൽ ഒരു പ്രത്യാശ തന്നിരിക്കുന്നത് എത്ര കണ്ണു നനയിപ്പിക്കുന്ന വിഷയമാണെങ്കിലും കൈവിടാതെ കൂടെയിരിക്കുമെന്ന് വാഗ്ദത്തം ചെയ്ത കർത്താവ്, ആ കർത്താവിൻ്റെ ഉറപ്പ് നമ്മെ നമ്മുടെ മുൻപിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ, പ്രതികൂലങ്ങളെ തകർത്തു മുന്നേറാൻ ദൈവം നമ്മെ പ്രാപ്തമാക്കുന്നു. രണ്ട്, കാലുകളെ വീഴ്ചയിൽ നിന്ന്, വഴുതിപ്പോകാവുന്ന സാഹചര്യങ്ങൾ, തെന്നി വീഴാവുന്ന മണ്ഡലങ്ങൾ, തകർന്നു പോകാവുന്ന ജീവിത മണ്ഡലങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോഴും കരം പിടിക്കുന്ന ഒരു കർത്താവ് കൂടെയുണ്ട്. കൈവിടാതെ മാറോടണച്ചാശ്വസിപ്പിക്കുന്ന, വീഴ്ത്താൻ കുഴി കുഴിച്ചവരുടെയും വലവിരിച്ചവരുടെയും നടുവിൽ വീഴാതെ നിർത്തുന്ന ദൈവത്തിൻ്റെ കരം താങ്ങിയത് കൊണ്ട് ഭക്തൻ വിളിച്ചു പറയുക, വീഴാതെ സൂക്ഷിക്കുന്ന ദൈവത്തിൻ്റെ കരത്തിനായി സ്തോത്രം. മൂന്നാമത് പറയുക, പ്രാണനെ മരണത്തിൽ നിന്ന്. അവൻ്റെ ബലമുള്ള കരം നമ്മെ അത്ഭുതകരമായി അതിശയകരമായി വഴി നടത്തുന്നതോർത്ത് സങ്കീർത്തനക്കാരൻ ദൈവത്തിന് നന്ദി പറയുമ്പോൾ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത്, ദൈവം കരുതിയ വിധങ്ങളെ ഓർത്ത് തകർക്കുവാൻ വന്നവരും വീഴ്ത്താൻ നോക്കിയവരും അപമാനിക്കാൻ നോക്കിയവരും അവഹേളിക്കാൻ നോക്കിയവരുടെ ഒക്കെ നടുവിൽ കർത്താവ് ഇന്നും നിങ്ങളെയും എന്നെയും ജയത്തോട്, സന്തോഷത്തോടെ, ആരോഗ്യത്തോടെ നിർത്തിയിരിക്കുന്ന കർത്താവിൻ്റെ വലിയ കരുണയ്ക്ക് നന്ദി പറയാം. ഒരു ദിനം കൂടെ ജീവിതത്തോട് ചേർത്ത് തന്ന ദൈവത്തിന് നന്ദി പ്രകാശിപ്പിച്ച് ദൈവത്തിന് മഹത്വം കരേറ്റാം. ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് അത്ഭുതമാക്കി തീർക്കട്ടെ. God bless you all.